അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽ മഹ്ലറത്തുൽ ജലാലിയ ദർസ് പൂർവ്വ വിദ്യാർത്ഥികൾ സംഘടിപ്പിക്കുന്ന റബീ ക്യാമ്പയിൻ, അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മങ്കൂസ് മൗലിദ് ആശയ പഠനത്തിലാണ് നാം ഉള്ളത്. അള്ളാഹു നമ്മുടെ ഈ ക്ലാസ്സും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും റബ്ബ് കബൂൽ ചെയ്യുമാറാവട്ടെ. ഇതുവരെ പറഞ്ഞത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളാണ്. ഇനി പറയാനിരിക്കുന്നതും അത് തന്നെയാണ്. അവിടുത്തെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുന്യാവും അള്ളാഹ് ആഖിറവും അള്ളാഹു രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. അവസാനത്തെ ഹദീസ് മൗലിദ് കഴിക്കുന്നത് കൊണ്ട് ഒരു ഒരാൾക്കുണ്ടായ നല്ലൊരു അനുഭവം, ആ അനുഭവം വെച്ച് പറയുന്ന ഹദീസാണ് അവസാനമായി നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ബൈത്താണ് ഇനി പറയാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹിയാ റബീഉൽ ഖൽബി ഷഹ്റുൽ മൗലിദി കുല്ലുൽ കുല്ലൽ അനാമി ബിദിക്രി മൗലിദി അഹ്മദ്. അഹിയാ റബീഉൽ ഖൽബി ഷഹ്റുൽ മൗലിദി, മൗലിദ് മാസം ഹൃദയത്തിൻ്റെ വസന്തം, ആ വസന്തത്തെ സജീവമാക്കിയിട്ടുണ്ട്. മൗലിദ് മാസം വന്ന സമയത്ത് എല്ലാ ഹൃദയങ്ങൾക്കും വസന്തമാണ്. എല്ലാ മുഅ്മിനീങ്ങളുടെയും ഹൃദയം വസന്തമായി മാറിയിട്ടുണ്ട്. ജാഅത്ത് ലി മൗലിദി ഷരീഫി ബശാഇറുൻ വ ഖവാരിഖുൽ ആദാത്തി ലൈലത മൗലിദി. ജാഅത്ത് ലി മൗലിദി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ജനനം, ആ ജനനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സന്തോഷ വാർത്തകൾ വന്നിട്ടുണ്ട്. വ ഖവാരിഖുൽ ആദാത്തി, അസാധാരണ സംഭവങ്ങളും നടന്നിട്ടുണ്ട് ലൈലത്ത മൗലിദി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം ഒരുപാട് സംഭവങ്ങൾ ലോകത്ത് നടന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ഹദീസുകളിലും കഴിഞ്ഞ ബൈത്തുകളിലൊക്കെ അത് വിവരിച്ചിട്ടുണ്ട്. അത് തന്നെയല്ല, ഒരു അതിനേക്കാൾ ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാലത്ത്, അതേപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കപ്പെട്ട സമയത്ത് ലോകത്ത് നടന്ന, അല്ലെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അടുക്കൽ വെച്ച് നടന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനവുമായി തന്നെ ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ആയാത്തുഹു വൽ മോജിസാത്തു കസീറത്തുൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൃഷ്ടാന്തങ്ങൾ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മോജിസത്തുകൾ കസീറത്തുൻ ധാരാളമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് അറുപതിനായിരം മോജിസത്തുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ടുണ്ട്. ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അറുപതിനായിരം മോജിസത്തുകളുണ്ട്.
നമ്മളെണ്ണാണെങ്കിൽ നമ്മൾ പഠിച്ചത് അല്പം മാത്രമേ കിട്ടുള്ളെങ്കിലും ഒരുപാട് അറുപതിനായിരത്തോളം മുഅ്ജിസത്തുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാഗത്ത് നിന്ന് മുഅ്ജിസത്തുകൾ, അസാധാരണ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാണെന്ന്, അല്ലെങ്കിൽ അമ്പിയാക്കൾ നബി, മുർസലീങ്ങൾ അവരൊക്കെ നബിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി അള്ളാഹു നൽകുന്ന അമാനുഷിക സംഭവങ്ങൾക്കാണ് മുഅ്ജിസത്ത് എന്നറിയുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് അത് ഖുർആൻ തന്നെയാണ്. ഖുർആൻ ഇറങ്ങിയത് മുതൽ ഇന്ന് വരെ അല്ലെങ്കിൽ ഖിയാ ഖിയാമത്ത് നാൾ വരെ അത് മുഅ്ജിസത്തായി തന്നെ നിലനിൽക്കുക ചെയ്യുന്നത്. അതിലൊരു മാറ്റം വരുന്നില്ല. ഖുർആൻ ഓതുന്നത്ര ലോകത്ത് ഒരു ഗ്രന്ഥവും വായിക്കപ്പെടുന്നില്ല. ഖുർആൻ മനഃപ്പാഠമാക്കുന്ന അത്ര ഒരു ഗ്രന്ഥവും ഒരാളും മനഃപ്പാഠമാക്കുന്നില്ല. ഖുർആനിൻ്റെ അമാനുഷിക ശക്തി അത് ലോകത്തെന്നും എന്നും നിലനിൽക്കുന്നതാണ്. അതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്. അതേപോലെ ഒട്ടനവധി മുഅ്ജിസത്തുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ആ മുഅ്ജിസത്തുക്കൾ മുഅ്ജിസത്തുകളൊക്കെ ശരിയാണ് എന്നുള്ള കാര്യത്തിൽ അസൂയാലുക്കളുടെ മനസ്സ് വരെ അത് ശരിയാണ് എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്.
شهدت في صحتها عقول الحسد.
അത് സാ അവർ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അസൂയാലുക്കളായ ശത്രുക്കൾ പോലും ആ ശരി ആ മുഅ്ജിസത്തുകളൊക്കെ ശരിയാണ് എന്ന് സമ്മതിച്ചിട്ടുണ്ട്. കാരണം ഖുർആൻ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ അവരെത്ര വിമർശിച്ചാലും അവർ ഖുർആനിൻ്റെ കാര്യം എത്തുന്ന സമയത്ത് അവർ അതിൽ നിന്ന് പിന്തിരിയുന്നുണ്ട്. കാരണം അതേപോലത്തെ ഒരു കിതാബിനെ കൊണ്ടുവരാൻ, അതേപോലത്തെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ, അതേപോലെ വായിക്കപ്പെടുകയും പഠിക്കപ്പെടുകയും അതേപോലെ അതിന് വിശദീകരണം എഴുതപ്പെടുകയൊക്കെ ചെയ്യുന്ന മറ്റൊരു കിതാബ് ലോകത്തില്ല. ഈ ഈ അത്ഭുതകരമായിട്ടുള്ള സംഭവത്തിൽ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിനെ സമ്മതിച്ച സംഭവമാണ്. എന്നിട്ട് മോജി എന്നിട്ട് അടുത്തതായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തുകൾ ഇങ്ങനെ വിശദീകരിച്ച് കുറച്ചെണ്ണം പറയുക ചെയ്യുന്നത്. അൽ ബദർ ശുഖ ബി അംരിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം ചന്ദ്രൻ പിളർന്ന് പിളർന്ന സംഭവം നമുക്കറിയാം. നമ്മൾ കേരളത്തിലേക്ക് ഇസ്ലാം എത്തിയ സംഭവം പറയുന്ന സമയത്ത് ചേരമാൻ പെരുമാൾ റളിയല്ലാഹു അൻഹു അദ്ദേഹം മുസ്ലിമായ സംഭവം നമുക്കറിയാം. ഇവിടെ വെച്ചുകൊണ്ട് ചന്ദ്രൻ പിളർന്ന സംഭവം അദ്ദേഹം കാണുകയും അങ്ങനെ അറേബ്യയിൽ നിന്ന് ഒരു സംഘം വന്ന സമയത്ത് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ആ സമയത്ത് ആ സംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിചയപ്പെടുത്തി. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ പോവുകയും അങ്ങനെ ഹാക്കിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇവിടുന്ന് ഇഞ്ചി സമ്മാനിച്ചു, ഇഞ്ചി സമ്മാനമായി കൊണ്ടു കൊടുത്തു എന്നൊക്കെ പറയുന്ന ഹദീസ് കാണാം. അപ്പോൾ ആ സംഭവം, ആ ബദർ, ആ ശക്ക, ആ ബദർ, ആ ചന്ദ്രൻ പിളർന്ന സംഭവം, ആ സംഭവം ഉണ്ടായത് മക്കാ മുശ്രിക്കീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനം തുടങ്ങിയ സമയത്ത് അവിടെ ആശ ആവശ്യപ്പെട്ടതാണ് ഒരു അമാനുഷിക സംഭവമായി കാണിച്ചു തരാൻ, ആ കാണുന്ന ചന്ദ്രനെ പിളർത്തി കാണിച്ചു കൊടുക്കാൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ചന്ദ്രനോട് അള്ളാഹുവിൻ്റെ ഇതിന് പ്രകാരം പിളരാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അത് രണ്ട് മലമുകളിലായിട്ട് പിളർന്ന് കിടന്നതായി അവർക്ക് അനുഭവപ്പെട്ടു എന്ന് ബുഖാരിയിൽ കാണാം. മലമുകളിലായി പിളർന്ന് കിടന്നു എന്ന് പറഞ്ഞാൽ മലൻ്റെ മുകളിൽ അതിൻ്റെ കഷ്ണം വീണു എന്നല്ല അർത്ഥം. നമ്മൾ ചന്ദ്രനെ സൂര്യനെ ഒക്കെ നോക്കുന്ന സമയത്ത് കടലിൽ മുങ്ങുന്നത് പോലെ അനുഭവപ്പെടും, അല്ലെങ്കിൽ മലയുടെ അപ്പുറത്തേക്ക് മായുന്നത് പോലെ അത്ഭുതപ്പെടും തോന്നും.
അത് നില അതിൻ്റെ യഥാർത്ഥ നിലനിൽപ്പ് അത് ആകാശത്ത് തന്നെയാണ് ഉണ്ടാവുക. അത് ആ പിറന്ന പിളർന്ന ചന്ദ്രൻ്റെയും അവസ്ഥ അത് തന്നെയായിരുന്നു. ആകാശത്ത് രണ്ട് ഭാഗങ്ങളിലായി പിളർന്നു കിടന്നത് അത് രണ്ട് മലമുകളിലൂടെ തോന്നിയെന്ന് അവർക്ക് മലമുകളിലാണ് എന്ന് അവർക്ക് തോന്നുകയായിരുന്നു ചെയ്തത്. ഈ ചന്ദ്രൻ പിളർന്ന സമയത്തും അവർ വിശ്വസിച്ചിരുന്നില്ല. അവർ അവർ പറഞ്ഞ ന്യായം ഇത് നമുക്ക് നമ്മുടെ കണ്ണിനെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് അങ്ങനെ തോന്നിപ്പിച്ചതാണ് എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. എന്നിട്ട് ഇത് വാസ്തവമാണ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് മക്ക മദീ മക്കയിലേക്ക് കടന്നു വരുന്ന മറ്റു രാഷ്ട്രങ്ങളിൽ മറ്റു സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകളോടൊക്കെ കച്ചവട സംഘത്തിനോടൊക്കെ അവർ ഇങ്ങനെ ചോദിക്കുമായിരുന്നു, ഇങ്ങനൊരു സംഭവം നടന്നിരുന്നു, അത് നിങ്ങൾ കണ്ടിരുന്നോ എന്ന്. അപ്പോൾ അവരൊക്കെ ഇത് സമ്മതിക്കുകയും അവരൊക്കെ കണ്ട് എന്ന് അവർ സാക്ഷ്യം പറി സാക്ഷ്യം അറിയിക്കുകയും ചെയ്തിട്ട് ചെയ്ത ചരിത്രങ്ങൾ ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. അത് ആ ഖുർആനിൽ പറയുന്നു വൻഷക്കൽ ഖമർ, ഖുർആൻ പിള ചന്ദ്രൻ പിളർന്ന സംഭവം ഖുർആൻ തന്നെ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തിൽ പ്രധാനപ്പെട്ട മുഅ്ജിസത്താണ് ഈ മുഅ്ജിസത്തിനെ കുറിച്ച് മഹാന്മാർ ഉമ്മുൽ മുഅ്ജിസാത്ത് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു നബിമാർക്കും നൽകാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു മുഅ്ജിസത്തായിരുന്നു ഈ ചന്ദ്രൻ പിളർന്ന സംഭവം എന്നുള്ളത്. അതേപോലെ മറ്റൊരു മുഅ്ജിസത്ത് പറയാണ് വർഷം ഇത് അറുപത്ത് ലഹു റുദ്ദത്ത് ബിഗൈരി തറദ്ദുദി, സൂര്യൻ ആ സൂര്യൻ ഉദിച്ച് അസ്തമിച്ചതിന് ശേഷം അതിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്ത്. ആന ഹബീബന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മടിയിൽ തലവെച്ചിങ്ങനെ ഉറങ്ങുകയാണ്, കിടക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു അസ്ർ നിസ്കരിച്ചിട്ടില്ല. ആ ഒരു സംഭവം ഹദീസുകൾ രേഖപ്പെടുത്തി വെച്ചതായി നമുക്കറിയാം. അലി റളിയല്ലാഹു അൻഹു അസ്ർ നിസ്കരിക്കാത്ത അവസ്ഥയിൽ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബി അലി അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മടിയിൽ തല വെച്ച് ഉയർന്ന് കിടന്ന സമയത്ത് സൂര്യൻ അസ്തമിക്കാനായിട്ടുണ്ട്. ആ സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അലി നിങ്ങൾ അസ്ർ നിസ്കരിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു അവിടുന്ന് മറി മറുപടി പറഞ്ഞത് അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും വഴിപ്പെട്ടുകൊണ്ട് ഞാനിതാ ഇവിടെ നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു അസ്ർ നിസ്കരിക്കാത്ത സാഹചര്യം വന്ന സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂര്യനോട് നിൽക്കാൻ പറയുകയും അത് വീണ്ടും തിരിച്ചു വന്നു. ആ സൂര്യൻ്റെ പ്രകാശം മലമുകളിൽ നിന്ന് അപ്രത്യക്ഷപ്പെട്ട മല പ്രകാശം വീണ്ടും തിരിച്ചു വന്നതായി ഞങ്ങൾ കണ്ടു എന്നൊക്കെ ഹദീസിൽ രേഖപ്പെടുത്തിയതായി തുർമുദി അടക്കമുള്ള മഹാന്മാരായ ആളുകൾ, അതുപോലെ തന്നെ ത്വഹാവി, ഖാദി ഇയാദ് തുടങ്ങിയ മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ ഇത് രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാം. ഇനി വീണ്ടും മുഅ്ജിസത്തുകൾ പറയാണ്. വല്ല വൽ വശു വൽ അസ്ജാറു കസജദു ലഹു, മൃഗങ്ങളും മരങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സുജൂദ് ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വണങ്ങിയിട്ടുണ്ട്. വഅലൈഹി കസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവകളൊക്കെ സലാം പറഞ്ഞിട്ടുണ്ട്. ബാദ തശഹുദി, ഷഹാദത്ത് കലിമ പറഞ്ഞതിന് ശേഷം അവരൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയുകയും സംസാരിക്കുകയും ചെയ്ത ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാം. ഹദീസിൽ രേഖപ്പെടുത്തിയ ഒരുപാട് സംഭവങ്ങളുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു തോട്ടത്തിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഒരു ഒട്ടകം കരയുന്നത് കണ്ടു. ഒരൊട്ടകത്തിൻ്റെ കണ്ണുനീര് കണ്ടപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒട്ടകത്തിൻ്റെ അടുക്കൽ പോവുകയും അതിനെ തലോടുകയും അതിൻ്റെ ഉടമസ്ഥൻ ആരാണെന്ന് അന്വേഷിക്കുകയും അതിന് നല്ല രീതിയിൽ ഭക്ഷണം നൽകാൻ വേണ്ടി ആവശ്യപ്പെടുകയും ചെയ്ത ഒരു ഹദീസ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതേപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പർ മിമ്പറായി ഉപയോഗിച്ചിരുന്ന ഒരു ഈത്തപ്പ ഈത്തപ്പനത്തിൻ്റെ തടി വീണ്ടും നല്ല മിമ്പർ ഉണ്ടാക്കിയ സമയത്ത് അതിൻ്റെ മുകളിൽ കയറി ഖുത്ബ ഓതുമ്പോൾ അടിയിലുള്ള ഈ ഈത്തപ്പന തടി അത് കരയുന്നതായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കേൾക്കുകയും അങ്ങനെ അതിന് സ്വർഗത്തിൽ ഒരു സ്ഥാനം നൽകുകയും ചെയ്ത ആ ഒരു സംഭവം നമുക്കറിയാം. അപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരങ്ങളോടും കല്ലുകളോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. മഹാന്മാരായ സഹാബികൾ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് നമുക്ക് കാണാം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും ഒരു ഒരു യാത്ര പോകുന്ന സമയത്ത് മൂന്ന് അത്ഭുതകരമായിട്ടുള്ള സംഭവങ്ങൾ അവർ കണ്ടിട്ടുണ്ട്. ഒന്നാമത്തേത്, ആ ഭാഗത്തിലൂടെ പോകുന്ന എല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു പോകുന്ന എല്ലാ മരങ്ങളും എല്ലാ കല്ലുകളും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇങ്ങനെ സലാം പറയുന്നതായിട്ട് അവർ കേട്ടു എന്ന് പറയുന്നുണ്ട്. രണ്ടാമതായി ഒരു ഒട്ടകം സംസാരിച്ചതായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു മുഅ്ജിസത്തായിട്ട് മഹാന്മാർ പറയുന്നുണ്ട്. ഇങ്ങനെ അതേപോലെ ഒരു ചെറിയ കുട്ടിക്ക് ഒരു ഒരു മാനസിക അസ്വസ്ഥതയുള്ള കുട്ടി, ആ കുട്ടിയുടെ ആ കുട്ടി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണ തങ്ങൾ കാണുകയും അവിടെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിയുടെ മുഖത്ത് പിടിക്കു. മഹാനായ അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നിൽക്കുന്ന സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി വന്നുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നിങ്ങൾക്കൊരു അത്ഭുത കാര്യങ്ങൾ പറഞ്ഞ് കാണിച്ചു തരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതേ എന്ന് പറഞ്ഞ സമയത്ത് നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങളുടെ പിന്നിലുള്ള ആ മരം, ആ മരത്തെ ഒന്ന് നിങ്ങൾ വിളിക്കൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ അതിനെ കൈകൊണ്ട് മാടി വിളിക്കുകയും ആ മരം ഭൂമി കീറിക്കൊണ്ട് ഇങ്ങനെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ വരികയും ചെയ്തു. അങ്ങനെ അതിനെ അതിനോട് തിരിച്ചു പോകാൻ വേണ്ടി ആവശ്യപ്പെട്ട സമയത്ത് ആ മരം വീണ്ടും തിരിച്ചു പോയി അതിൻ്റെ സ്ഥാനത്ത് നിലനിൽക്കുകയും ചെയ്തു. ആ സംഭവം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു ആറാബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് വന്ന് വന്ന സമയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആറാബിയോട് പറഞ്ഞു, നിങ്ങൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് ആറാബി ചോദിച്ചു, ഇതിനെന്താ തെളിവ്? ആ തെളിവെന്താന്ന് ചോദിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മരത്തെ ചൂണ്ടിക്കൊണ്ട് ആ മരമാണ് ഇതിൻ്റെ ഇതിൻ്റെ തെളിവ്, ആ മരം ഇതിന് സാക്ഷിയാണ് എന്ന് പറഞ്ഞു. അത് കേട്ട സമയത്ത് ആ മരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് അടുത്തേക്ക് നീങ്ങി വരികയും മൂന്ന് പ്രാവശ്യം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഷഹാദത്ത് കലിമ പറയുകയും ചെയ്തു എന്ന് ഹദീസിൽ നമുക്ക് കാണാം. ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ മരങ്ങളും അതേപോലെ തന്നെ ജീവികളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിച്ചതും പരാതി പറഞ്ഞതുമായിട്ടുള്ള ഒരുപാട് കഥകൾ നമുക്ക് അറിയാവുന്നതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തുകളെ കുറിച്ചാണ് ഈ ബൈത്തുകളിലെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു പറഞ്ഞതെല്ലാം നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹം വർദ്ധി വർദ്ധിക്കാനുള്ള ഒരു കാരണമായി ഈ ഒരു പരിപാടിയെയും മറ്റു നമ്മുടെ എല്ലാ അമലുകളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.